AGAMAM MEDIA അവതരിപ്പിക്കുന്ന രാഷ്ട്രീയ അവലോകന പ്രോഗ്രാമിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇലക്ഷൻ കമ്മീഷണർ പ്രതിക്കൂട്ടിലാണെന്ന സത്യം തിരിച്ചറിയാത്ത ഏതാനും ചാനലുകളുണ്ട് മലയാളത്തിൽ. അതിലൊന്നാണ് ABC talks എന്ന പേരിൽ അറിയപ്പെടുന്ന ചാനൽ. അതിൽ ഇരുന്നു കൊണ്ട് വടയാർ സുനിലും രാമചന്ദ്രനും പപ്പു ജയിലിലാകുമെന്നും പപ്പു തീർന്നു എന്നും ഘോരഘോരം പറയുക. ചരിത്രത്തിന്റെ ബാലപാഠങ്ങൾ പോലും മനസ്സിലാക്കാതെയാണ് ഈ സ്വയം പൊങ്ങികൾ പപ്പുവിനെ അഥവാ രാഹുൽ ഗാന്ധിയെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്നത്. അവര് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കോളിളക്കങ്ങൾ, അതായത് വോട്ട് കൊള്ളയ്ക്കെതിരെ രാഹുൽ തൊടുത്തുവിട്ടിരിക്കുന്ന ശരങ്ങൾ ഏറ്റ് നിഷ്പ്രഭനായി തീർന്നിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷണറുടെ അവസ്ഥ എത്ര ദയനീയമാണെന്ന് അവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അവരോട് ചേർന്ന് രണ്ട് പേർ യുവജനങ്ങൾ, പ്രശാന്തും ഗോകുലും, ബീഹാറിൽ രാഹുൽ തോൽക്കുമെന്ന് പോലും പറഞ്ഞിരിക്കുക. BJPയുടെ അന്ത്യത്തിന്റെ ആരംഭമായിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഇവരെന്നാണോ മനസ്സിലാക്കുന്നത്? വോട്ട് ചോരി പ്രചാരണം കൊടുങ്കാറ്റ് പോലെ ബീഹാറിന്റെ മുക്കിലും മൂലയിലും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച അവർ കാണുന്നില്ലേ? സാധാരണക്കാരെ ഇരുട്ടിലാക്കിക്കൊണ്ട് സാധാരണക്കാരുടെ വോട്ട് ചെയ്യാനുള്ള അവകാശങ്ങളെ ധ്വംസിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷണറും BJPയും ചേർന്ന് നടക്കുന്ന ഈ തട്ടിപ്പിനെ രാഹുൽ ഗാന്ധി ശക്തിയുക്തം എതിർത്തിരിക്കുകയാണ്. 65 ലക്ഷം പേരാണ് ബീഹാറിൽ നിന്ന് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്നത്. 7.25 കോടിയോളം ജനസംഖ്യ ഉള്ള ബീഹാറിൽ 65 ലക്ഷം എന്ന് പറഞ്ഞാൽ 9% വരും.
ആ വകുപ്പിൽ അവർ വിഭാവനം ചെയ്തത് ന്യൂനപക്ഷങ്ങൾക്ക് വോട്ട് നിഷേധിക്കുക എന്ന ഒരു സംഭവമായിരുന്നു. എന്നാൽ സംഭവിച്ചത് നേരെ മറിച്ചാണ്. അവിടത്തെ ദലിതരും പിന്നോക്കക്കാരുമാണ് ഏറ്റവും ഈ പട്ടികയിൽ നിന്ന് തിരസ്കരിക്കപ്പെട്ടവർ. അവരാണ് ഇപ്പോൾ രാഹുലിന്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്നത്. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന അവസ്ഥയാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത്. സവർണർക്കെല്ലാം വോട്ടവകാശം അവർ കൊടുത്തു കഴിഞ്ഞു. ബിജെപിക്കാരുടെ ഒരു വോട്ട് പോലും ഒഴിവാക്കപ്പെട്ടിട്ടില്ല. ഒഴിവാക്കപ്പെട്ടവരിൽ മഹാഭൂരിപക്ഷവും അധസ്ഥിതരാണ്. അപ്പോൾ ഈ ബിജെപി എന്ന സവർണ പാർട്ടി അടിസ്ഥാന ജനതയ്ക്കെതിരാണ്. അത് ഈ രാമചന്ദ്രൻ എന്ന മുതിർന്ന പത്രപ്രവർത്തകൻ തിരിച്ചറിയാൻ കഴിയുന്നില്ലേ? ലജ്ജാകരമായ സമീപനം അല്ലെ വാക്കുകളാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ബഹിർഗമിക്കുന്നത്. വോട്ട് കൊള്ളയുടെ ഞെട്ടിക്കുന്ന വിവരം വാരണാസിയിൽ നിന്ന് പോലും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെ അനേകായിരങ്ങളെ വഞ്ചിച്ചുകൊണ്ടാണ് മോഡി അധികാരത്തിൽ വന്നത്, അഥവാ MP ആയി തീർന്നത്. അടുത്ത സമയത്താണ് മോഡി വാരണാസിയിൽ സന്ദർശിച്ചത്. അവിടെ കിട്ടിയ വരവേൽപ്പ് എങ്ങനെയുള്ളതായിരുന്നു? ചെരുപ്പ് കൊണ്ടുള്ള ഏറ്. അതേസമയം രാഹുൽ ഗാന്ധിക്ക് പൊതുജനങ്ങളുടെ വമ്പൻ സ്വീകരണം ഏറ്റുവാങ്ങാനുള്ള സാവകാശം ലഭിച്ചു. വാരണാസിയിൽ 50 മക്കളുള്ള ഒരു വോട്ടറുണ്ട്. വിചിത്രമാണ്. അപ്പോൾ അതിന് പറയുന്നത് 100 മക്കളുള്ള, 101 മക്കളുള്ള മഹാഭാരതത്തിലെ കഥയാണ്. ഇതൊക്കെ എന്തുമാത്രം നെറികെട്ട പരാമർശമാണ്. അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് ഇംപീച്ച്മെന്റ് ആണ്. ഇംപീച്ച്മെന്റ് നടക്കുന്നതിനെ കുറിച്ചും ഇവരുടെ പരാമർശമുണ്ട്. അവർ പറയുന്ന പരാജയപ്പെടുമെന്നാണ്. പരാജയപ്പെടുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. 50 MP-മാർ ഒപ്പ് ഇട്ട് ഈ വിഷയം പാർലമെന്റിൽ കൊടുത്ത് ഇംപീച്ച്മെന്റിന്റെ അവസരം കിട്ടുമ്പോൾ ഇലക്ഷൻ കമ്മീഷണർമാരെ, അല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം ചീഫ് ഇലക്ഷൻ കമ്മീഷണറെങ്കിലും അവിടെ കൊണ്ടുവരും.
ആ പ്രതിപക്ഷ എംപിമാരുടെയും പ്രതിപക്ഷ നേതാവിന്റെയും ചോദ്യങ്ങൾക്ക് മുമ്പിൽ ചൂളിപ്പോകേണ്ട ദുർഗതി എപ്പോൾ വരും? അതിനിടയിൽ മിക്കവാറും അദ്ദേഹം സ്ഥാനത്യാഗം ചെയ്യാനാണ് സാധ്യത. ഇതിനോട് ചേർന്നൊരു കാര്യം കൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഭരണകക്ഷിയിൽപ്പെട്ട പ്രാദേശിക പാർട്ടികളുണ്ട്. 240 എംപിമാർ, അതിനോട് ചേർന്നുള്ള പ്രാദേശിക പാർട്ടികളുടെ എംപിമാർ ചേർന്നാണല്ലോ 290-ലധികം എംപിമാരുടെ പിന്തുണ ബിജെപിക്കുള്ളത്. പക്ഷെ ഈ വോട്ടിനിടുമ്പോൾ ഈ ഭരണപക്ഷത്തുള്ള ബിജെപിയെ കൂടാതെയുള്ള പ്രാദേശിക പാർട്ടികൾ എന്തു ചെയ്യും? ആർക്കും പ്രവചിക്കാനാവാത്ത വിധം വളരെ സങ്കീർണമായ ഒരു തീരുമാനത്തിലേക്ക് അവരെത്തിച്ചേരേണ്ടി വരും. അഥവാ അവർ ചെകുത്താനും കടലിനും ഇടയ്ക്കായിത്തീരുന്ന അവസ്ഥാവിശേഷമുണ്ടാകും. ഇതൊക്കെ മോദി എന്ന ദുർഭരണ നേതാവിന് ഒരു വലിയ പാഠമായിരിക്കും. ഒരു കാലത്ത് മോദിയെ പ്രകീർത്തിച്ചുകൊണ്ട് വാവിഷ്ഠാനം നടത്തിയിരുന്ന സീനിയർ പത്രപ്രവർത്തകൻ മാത്യു ശാമുവേൽ പറയുന്നത് ഒരു വർഷത്തിനുള്ളിൽ മോഡിയുടെ യുഗം അവസാനിക്കുമെന്നാണ്. പോരാ, രാഹുൽ ഗാന്ധിയെ പപ്പുവെന്നും മൊണ്ണയെന്നും വിളിച്ചിരുന്ന അതേ വ്യക്തി തന്നെ അദ്ദേഹത്തിന് ഈ 3 മാസത്തിനുള്ളിൽ 1000 മടങ്ങ് വർദ്ധിത വീര്യമുണ്ടായി എന്നും പ്രസ്താവിക്കുന്നു. മറ്റൊരു വ്യക്തിയുണ്ട്, വാതുറന്നാൽ മോദി സ്തുതി മാത്രം ഘോഷിച്ചുകൊണ്ടിരുന്ന സുജയ പാർവതി. ആ മാന്യ വനിത ബീഹാറിലുള്ള രാഹുൽ ഗാന്ധിയുടെ യാത്ര വമ്പിച്ച മുന്നേറ്റമാണെന്ന് സമ്മതിക്കേണ്ട സ്ഥിതിവിശേഷമുണ്ടായി. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഇവിടെയുള്ള PG മോഹൻദാസും VP Shri പത്മനാഭനും ശശികല അഥവാ വിഷകലയൊക്കെ ഇങ്ങനെ വാതോരാതെ സംഘപരിവാറിനെ പ്രീണിപ്പെടുത്തിയും പ്രകീർത്തിയും കൊണ്ടിരിക്കാമെന്നല്ലാതെ ഈ ഒരു വ്യവസ്ഥിതിക്ക് മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നതിന്റെ അസന്നിഗ്ധമായ ഒരു പ്രഖ്യാപനമാണ്, അല്ലെങ്കിൽ അതിന്റെ സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നതെന്ന് നിഷ്പക്ഷമതികളായ ഓരോ വ്യക്തിയും മനസ്സിലാക്കുന്നുണ്ടെന്ന കാര്യം അനിഷേധ്യമാണ്. AGAMAM MEDIA ഈ ചെറിയ സംരംഭത്തിലൂടെ നിലവിലിരിക്കുന്ന രാഷ്ട്രീയ വ്യവസ്ഥിതിയെ, എല്ലാത്തരം ചൂഷണത്തെയും അഴിമതിയെയും എതിർക്കും. മുഖം നോക്കാതെ ഞങ്ങൾ ഇതുപോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വിമർശിക്കും. സഹൃദയരായ ശ്രോതാക്കൾ ഞങ്ങളുടെ ഈ സംരംഭങ്ങളെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവാനുഗ്രഹം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ.